കാലത്തിൻ്റെ മാറ്റങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന മനുഷ്യർ എന്തുകൊണ്ട് ദൈവത്തിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ മറന്നു പോകുന്നു? ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തു പറയുന്ന ഒരു വാക്യമുണ്ട്. അത് നമ്മളെയൊക്കെ കുറച്ചും കൂടി ചിന്തിപ്പിക്കണം. നിങ്ങളൊക്കെ അത്തിമരത്തെയും മറ്റു മരങ്ങളെയൊക്കെ നോക്കുവിൻ, അത് തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നു. അതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ഒരു സങ്കടത്തിന് മുകളിലുള്ളൊരു ചോദ്യമാണിത്. ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി മനസ്സിലാക്കി അതിനെ അപഗ്രഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എ ഐയുടെ കാലഘട്ടമാണ്. ഇനി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിരിക്കും ഈ ലോകം ഭരിക്കുന്നത്. മനുഷ്യർക്കൊന്നും വളരെ പ്രാധാന്യം അർഹിക്കുന്നില്ല. മനുഷ്യൻ്റെ ബുദ്ധിയെക്കാളും വളരെ വേഗത്തിലും വളരെ ഷാർപ്പായിട്ടുമൊക്കെ ഇനി ഒരു ഒരു എ ഐ ലോകത്തെ ഭരിക്കുമെന്ന് എന്ന് നാം പേടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് അതിനേക്കാളും വേഗത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ നമ്മൾ മറന്നു പോകുന്നു? പ്രിയമുള്ളവരെ, മനുഷ്യനേക്കാളും അപ്പുറത്തേക്ക് ഇന്ന് ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെല്ലാം സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട് എന്ന് നാം ഓർക്കേണ്ടത് എൻ്റെ സുവിശേഷത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. എല്ലാം ദൈവത്തിൻ്റെ കീഴിലാണ്. അവനിലൂടെ മാത്രമാണ് എല്ലാം ഉണ്ടാകുന്നതും എല്ലാം സംജാതമാകുന്നതും. അതാണ് സുവിശേഷത്തിൽ അവസാനം പറയുന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. ദൈവത്തിൻ്റെ വാക്കാണ് ആദിയും അന്തവും. അവൻ്റെ വാക്കുകളിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവൻ്റെ വാക്കുകളിലൂടെയാണ് എല്ലാത്തിൻ്റെയും അവസാനവും. ഇങ്ങനെ അവൻ്റെ വാക്കുകളിലൂടെ തന്നെയാണ് എല്ലാത്തിൻ്റെയും അവസാനവും. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെ തുടക്കവും ഒടുക്കവും അവനായതുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിച്ചാണ് ഓരോ മനുഷ്യരും ജീവിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഈ കാലങ്ങളെ മനുഷ്യർ എന്തുമാത്രം വ്യാഖ്യാനിച്ച് അതിനെ അപഗ്രഥിച്ച് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇനി ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവൻ്റെ വാക്കുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മുടെ ചുറ്റുമൊക്കെ എന്തുമാത്രം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. വെറുതെ ഒന്ന് കഴിഞ്ഞ അഞ്ച് വർഷം നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കി. കൊറോണ, നിപ്പ, മറ്റു ഭൂകമ്പങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. സുവിശേഷത്തിൽ ക്രിസ്തു പറയുന്ന പല കാര്യങ്ങളും ഇന്ന് നമ്മുടെ ചുറ്റും വളരെ കൃത്യമായി നടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ലേ? ഇതൊക്കെ എന്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്? ഒരു ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്നൊരു ഓർമ്മപ്പെടുത്തലല്ലേ? അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ ക്രിസ്തു നൽകുമ്പോൾ അതിനൊക്കെ കവച്ചു വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊക്കെ ചിന്തിച്ചാൽ അത് ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയും എന്നൊരു ചിന്തയാണ്. ദൈവത്തെ മനുഷ്യർക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നിടത്താണ് ദൈവം വീണ്ടും അവൻ്റെ വിജയം ഉറപ്പിക്കുന്നത്. മനുഷ്യൻ്റെ അപ്പുറമാണ് ദൈവം. മനുഷ്യന് ചിന്തിക്കുന്നതിനും മനുഷ്യന് പ്രവർത്തിക്കുന്നതിനും അപ്പുറമാണ് ദൈവത്തിൻ്റെ ചിന്തയും ദൈവത്തിൻ്റെ പ്രവൃത്തിയും. കാരണം ദൈവം സ്പേസിനും ടൈമിനും അതീതനാണ്.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ നാം ഇന്ന് ചിന്തിക്കേണ്ട കാര്യം, ഈ ഭൂമിയുടേതായ ഓരോ വസ്തുതകളിലും നമുക്ക് കുരുങ്ങിപ്പോകുമ്പോൾ അതിനപ്പുറത്തേക്കുള്ളൊരു ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിയണം. ദൈവത്തെ മാറ്റി നിർത്തി ആരൊക്കെയാണോ പ്രകൃതിയെയും ഈ പ്രകൃതിയുടെ വസ്തുക്കളെയും ആശ്രയിക്കുന്നത്, അത് എന്നേക്കുമായുള്ളൊരു നാശത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിരിക്കും. ആഗമനകാലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ ഒരു വരവിനെ നാം ഓർക്കുന്ന ഈ നിമിഷം ആ ക്രിസ്തുവിനെ കുറച്ചും കൂടി ഗൗരവത്തോടെ കാണണമെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തെക്കാളും അപ്പുറം മറ്റൊന്നുമില്ല. എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും ആ ദൈവത്തെ നേടിയില്ലെങ്കിൽ അതിലൊരു പൂർണ്ണത ഉണ്ടാകില്ല എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് തിരിച്ചറിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.